ലുക്കാന്റെ കോസ്മെറ്റിക്സിൻ്റെ ഫേസ് വൈറ്റനിങ് ക്രീമാണ് രണ്ടായിരത്തി പതിനാറിൽ ലോഞ്ച് ചെയ്ത പ്രോഡക്റ്റാണ് ലേഡീസിനും ജെൻസിനും ഒരേപോലെക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിട്ടിലും വേറെ ലെവൽ പ്രോഡക്റ്റാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ് മണി ബാക്ക് ഗ്യാരൻറ്റിയാണ് നാട്ടിലും ജി സി ഓൾ ഓവറും സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ് അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഫേസ് ഒക്കെ നല്ല ഗ്ലോ ആവാനും സ്കിന്നൊക്കെ നല്ല പ്രൊട്ടക്റ്റ് ചെയ്യാനും നല്ല കിട്ടിലൻ ലേഡീസിനും ജെൻസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ യൂണിസെക്സ് പ്രോഡക്റ്റ് ആണ് ലുക്കാൻ്റെ ഫേസ് വൈറ്റിംഗ് ക്രീം അതുപോലെ തന്നെ വെയിലത്തൊക്കെ പണിയെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെയിലത്തൊക്കെ ബൈക്കിലൊക്കെ കറങ്ങിയത് നടക്കുന്ന ടീംസിനൊക്കെ ഫേസിൽ നമ്മുടെ വെയിലടിക്കുമ്പോഴത്തേക്ക് ഫേസ് ഒക്കെ പെട്ടെന്ന് കയറിയിട്ട് ഡാർക്ക് ആവറുണ്ട് അപ്പോൾ അവർക്കൊക്കെ നല്ല ഗ്ലോ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ലുക്കാൻ്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീമും സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ് നാട്ടിലും ജി സി ഓൾ ഓവറ് പിന്നെ കയ്യിലൊക്കെ കറക്റ്റ് പാടുകൾ പുള്ളി കുത്ത് കാര്യങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ലുക്കാൻ്റെ ഹാൻഡ് വൈറ്റനിങ് ക്രീമും സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് യൂണിസെക്സ് പ്രോഡക്റ്റാണ്ടോ എല്ലാത്തിനും നമ്മൾ മണി ബാക്ക് ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ആവശ്യക്കാരെല്ലാവരും തറയിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് അപ്പോൾ കോൺടാക്ട് ചെയ്തോടും അപ്പോൾ ഏറെക്കുറെ എല്ലാവരുടെ സ്നേഹം മാത്രം ഒരുപാട് വീഡിയോസ് കാണാൻ നമ്മുടെ പേജ് കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക स्लामुले